ഇന്നത്തെ morningwalk എങ്ങനെ ഉണ്ടായിരുന്നു?
ഗൈസ്, ഇന്നാണ് ആ ദിവസം.
ഇന്നാണ് ആ ദിവസം.
Hello friends, welcome back to Olum Njanum.
Hello friends, welcome back Olum Njanum. അപ്പൊ നമ്മൾ ഇന്നൊരു മോർണിംഗ് വാക്കിന് പോവാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് നടന്നോണ്ട് കാണാം.
അതെ, നടന്നുകൊണ്ടറിയാം നമ്മുടെ വിശേഷങ്ങൾ.
ഓക്കെ
ഓക്കെ,
ഗൈസ്, ഞങ്ങളിതാ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ നടന്നിട്ട്.
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്,
ഇപ്പൊ സമയം ആറ് മണിക്ക് ഇറങ്ങണമെന്ന് വെച്ചാണ്, ലേറ്റായി.
പക്ഷെ നടന്നില്ല. എഴുന്നേറ്റപ്പം
സോ ഞങ്ങൾ ഇന്ന് ഏഴ് മണിയല്ലേ ഇപ്പോൾ?
അതെ ഏഴ് മണിയായി.
ഏഴ് മണിയായി. കാരണം നമ്മൾ ഇന്നലെ രാത്രി കിടക്കാൻ നല്ല ലേറ്റ്.
പക്ഷെ ഇപ്പോഴാണ് ആ വെട്ടമൊക്കെ വീണത്
അത് എവിടെ ഇപ്പം വെളിച്ചം വരുന്നേ ഉള്ളൂ.
ഉള്ളു. എന്തായാലും നല്ല സമയമാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്.
ഉം. അത് ഞങ്ങൾ നോർമൽ ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങിയതായിരുന്നു, പറ്റുന്നില്ല.
പക്ഷെ പറ്റണില്ലായിരുന്നു.
അപ്പം ഈ ചെറിയൊരു തണുപ്പിൻ്റെ ഇതൊക്കെ എടുത്തിട്ട് ഇറങ്ങി.
അതെ,
ഞങ്ങൾ രാത്രി നന്നായിട്ട് ലേറ്റായി, അതുകൊണ്ടല്ലേ നമ്മൾ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങിയേനെ.
നേരത്തെ ഇറങ്ങിയേനെ.
പിന്നെ നോക്കുമ്പോൾ വെളിച്ചവും കുറവായതുകൊണ്ട് ഓക്കെയാണ് ഈ ടൈം. ഏ ഇവിടുത്തെ ഇങ്ങനെ വഴികളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടോ?
ഈ വഴി കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകാൻ നല്ല രസമാണ്.
അതെ അതെ.
എന്താ പറയണേ, മരങ്ങൾക്കിടയിൽ അവിടെ
എന്താ വാവ്.
വാവ്,
പിന്നെ ഇവിടുത്തെ ഒരു ഇതെന്ന് വെച്ചാൽ അവിടെ എല്ലാവരുടെ കയ്യിലും ഓരോരോ പട്ടികളുണ്ടാവും നടക്കാൻ.
നമുക്ക് ഉലാത്താൻ പോവുകയാണ്. നമുക്ക് അവിടെ പോയിട്ട് ഒരു നാടൻ പട്ടീനെ കയ്യിലെടുക്കാം.
ഇതാ എൻ്റെ കയ്യിലും ഉണ്ടൊന്ന്, സ്പെഷ്യൽ വൺ. കേട്ടില്ല, അവള് കേട്ടില്ല. ഓക്കെ, നമുക്കിതാ നടക്കാം.
നമ്മളിനി അടുത്ത വോക്കിന് പോകുമ്പോ നമ്മുടെ കൂടെ ഒരു പട്ടി ഉണ്ടായിരിക്കും.
യെസ്. അപ്പൊ ഇതാ ഇവിടെ നല്ല ഒരുപാട് നല്ല വീടുകളുണ്ട് കേട്ടോ. ഈ വഴി മൊത്തം ഇതാ കാണിച്ചരേ,
അതെ, ശരിക്കും ഉണ്ടല്ലോ, നടന്നു പോകുമ്പം ഈ മരങ്ങളും ഈ മെയിനായിട്ട് ഇവിടുത്തെ വീടുകളും ഇവിടുത്തെ ആ അറ്റ്മോസ്ഫിയർ ഒക്കെ കാണാനാണ് ഏറ്റവും രസം.
ഒരുപാട് ഭംഗിയാണ് ഇവിടുത്തെ വീടുകൾ കാണാൻ. നമ്മളെ നാട്ടിലെ ഒരു ടൈപ്പല്ല, പല വെറൈറ്റി ആയിരിക്കും കേട്ടോ. അതാ ഒരു വീട്
നല്ല മോഡേൺ ടൈപ്സ് ആയിരിക്കും എല്ലാം.
ആ വെറൈറ്റി ഉണ്ടാവും.
എന്തെങ്കിലും ഒരു വെറൈറ്റി കാണും ആ വീട്ടിൽ. ഇതാ നോക്ക്, ഇതൊക്കെ നോക്ക്.
നമ്മളെ കൂടെ ജിബി ഉണ്ട് കേട്ടോ, കുട്ടപ്പനായിട്ട് വരുന്നുണ്ട്.
ഇത് ഇത് ഷെഡി.
ഷെഡീസല്ലേ ഷെഡി. നല്ല അടിപൊളി വീടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നടന്നു തുടങ്ങി. ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്.
ഇത് കുറച്ചുകൂടെ വി I P areas ആണ്.
ആ ഈ ഈ ഇതിന്റെ ഡോളേഴ്സ് കോളനി അങ്ങനെ അവിടെ പറയാം.
അതെ,
ഇവിടെ ഡോളറാണ്, ഡോളർ.
ഡോളറാണ്.
പിന്നെ
അങ്ങോട്ടേക്ക് മാറിയ റുപ്പീസ് ആവോ.
കുറച്ചങ്ങോട്ട് മാറിയാ പോവും. പിന്നെന്താ, ഇവിടെ ഞാൻ ഒരു ഇത് കാണിച്ചു തരാം. നമ്മളെ വഴികളിലൊക്കെ നല്ല ഒരുപാട് കാറുകൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവും.
ഇവിടെ എനിക്കത് കൂടുതലും പോലീസ് ഓഫീസേഴ്സ്, പിന്നെ അഡ്വക്കേറ്റ്,
ആ ജഡ്ജിമാര്, അങ്ങനെയുള്ള ആൾക്കാരുടെ വീടുകളാണ്. കണ്ടോ, അവിടെയുള്ള വണ്ടികളൊക്കെ ഫുള്ള് പുറത്താണ് നിർത്തിയിട്ടിട്ട്.
ഇത് എൻ്റെ വണ്ടിയാണ്.
ആ യാ യാ യാ
ഇത് ബി എം ഡബ്ല്യു.
This is my car.
Yeah,
And സ്റ്റെഫിയുടെ വണ്ടി അങ്ങെടുത്ത് ഇടിച്ചു കിടപ്പുണ്ട്.
ഇതാ ഇവിടെയാണ് ഇപ്പം ഇവിടെ ഇവരൊക്കെ വഴിയിലാണ് ഇതൊക്കെ നിർത്തിയിടാൻ പോലും.
ശരിക്കും ഇത് നോക്കിയാല് റോഡില് അല്ലേ ടച്ച് ചെയ്ത് കിടക്കുന്നതാണ്.
അതെ, നിർത്തിയിട്ട സ്റ്റൈൽ നോക്ക്, ഇവിടെ ടച്ച് ചെയ്ത് നിർത്തിയിട്ടിട്ടുള്ളത്. അപ്പൊ നമ്മളിങ്ങനെ വണ്ടിയൊക്കെ നോക്കി നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ സ്റ്റെഫി, നമുക്കും എടുക്കണ്ടേ വണ്ടി ഇതുപോലത്തെ ഒരെണ്ണം?
കിടിലോ കിടിലോ, സത്യമായിട്ട് എന്ത് രസമല്ലേ ഓരോ വണ്ടി കാണാന്.
ആ അടിപൊളി. ഇതെന്താ, ഇതേതാടി വണ്ടി?
അതിന് മേലെ എഴുതിയിട്ടുണ്ടാവടി, ഇതാരോടാ ചോദിക്കുന്നത്?
അത് വായിക്കാൻ തന്നെ പാടാണ്.
ഇത് കണ്ടോ വഴി കണ്ടോ, നിറയെ മരങ്ങളായിരിക്കും. നമ്മളെ നാട് പോലെയല്ല, ഇവിടെ ഫുള്ള് മരങ്ങളായിരിക്കും കേട്ടോ. ഇവിടെ ഒരു അടിപൊളി മരം ഇട്ടിരിക്കുന്നു.
അതെ,
ഇതേതാണോ ഇതേതാടി മരം? ഇതാ പൂവ്.
ഇതേതാ മരം എന്ന് വെച്ചാൽ ഈ മരത്തിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇത് പൂ നോക്ക്, നല്ല അട്രാക്റ്റീവ് ആണ്.
അതാന്ന് പറഞ്ഞ പൂവ് ഞാൻ അതാ ഇതിലങ്ങനെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല.
നോക്ക്, കാണാൻ പറ്റുന്നില്ലടി. അത് ശരിക്കൊന്ന് സൂം ആക്കി എടുത്തേ.
ഒരു മിനിറ്റ്. ഇതാ ഈ ഈ ഒരു പൂവാണേ,
അതിന്റെ ആ ഓരോ പൂവും നോക്ക്.
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ, അതിന് മൊട്ട് വിരിയാനിരിക്കുകയാണ് കുറെ കൂടെ.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും മാഡം.
ആ, ഇതെന്ന് പറഞ്ഞാൽ റെഡ് കളറിലാണ് ഈ പൂ വരുന്നത്. പൂവിന്റെ ഹാഫ് പോർഷൻ തന്നെ വിരിഞ്ഞിരിക്കുകയാണ്.
ആ
ഇനി ബാക്കി പോർഷൻ വിരിയാനിരിക്കുന്നേ ഉള്ളൂ.
നന്നായി, പൂവിനെ കുറിച്ച് പറഞ്ഞത്.
പൂവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഈ പൂവിന്റെ പേരെന്താന്ന് എനിക്കറിഞ്ഞൂടാ. നോക്കണ്ട, ഓരോ വീടും നോക്ക്.
ഉം
ശരിക്കും പറഞ്ഞാല് ഏ, ഇവിടെ ഫ്ലാറ്റ് അല്ല കൂടുതൽ, വീടുകളാണ് കൂടുതൽ.
ഉം ഉം വീടുകളാ ഈ ഏരിയയിലെ വീടുകളാണ് കൂടുതലായിട്ടുള്ളത്.
ആ, കാരണം നമ്മൾ എങ്ങോട്ടേക്ക് പോയാലും ഫ്ലാറ്റുകളാണ് കൂടുതലും കാണുന്നത് അല്ലേ?
ഉം
അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കുറെ ബിൽഡിംഗ് ഇങ്ങനെ പണിത് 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 വെക്കും. പക്ഷേ ഇവിടെ ഏരിയയിൽ ഫുള്ള് വെറൈറ്റി വെറൈറ്റീസ്, ഒരുപാട് വീടുകൾ, അതും വലിയ അമണ്ടം വീടുകളായിരിക്കും.
യാ, ചെറിയ സ്ഥലമാണെങ്കിലും ഒരുപാട് എന്താ പറയുക, അവർ ആ സ്പേസ് മൊത്തം യൂസ് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഇത്രയും പേര് താമസിക്കുന്നുണ്ടോ? ആ, എനിക്ക് നല്ല ഭംഗിയുള്ള സ്ഥലം. ആ, ഇവിടുത്തെ മെയിൻ പ്രത്യേകത ഈ രണ്ട് സൈഡിൽ ഈ മരങ്ങളാണ്.
അതെ,
ഇതുണ്ടോ, ഇപ്പൊ തന്നെ ഈ സൈഡിൽ ആ മരം പോയപ്പോഴേ അവിടെ അവിടെ അത്രയും മരം.
ആ അവിടെ അവരെന്തോ പുതിയ വീടെടുക്കുവോ അങ്ങനെ എന്തോ ചെയ്യാണ്.
ആ, ആയിരിക്കണം. ആ,
എന്നാലും ഇത് കണ്ടോ വഴികള് മൊത്തം.
കണ്ടോ, നല്ല രസമാണ്. പണ്ടൊക്കെ ഫിലിമിലൊക്കെ പണ്ടൊക്കെ ഫിലിമിലൊക്കെ ഈ ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഏരിയാസ് ഒക്കെയാണ് കാണുന്നത് അല്ലേ?
ഉം ഇതില്ലേ, ഞങ്ങളിപ്പോ ഇവിടെ വന്ന സമയത്ത് പൂക്കള് ഉള്ള സമയം, അപ്പൊ കുറച്ചുകൂടി ഭംഗിയ.
ആ, അപ്പൊ നല്ല രസമായിരിക്കും. അതാ റെഡും യെല്ലോയും.
ആ യെല്ലോ, പിന്നെ ഒരു എന്താ പറയാ ഒരു വയലറ്റ് കളറ്, ആ ഒരു പൂവുണ്ട്, അത് നല്ല രസാ.
ആ, ഒരു വയലറ്റ് കളറല്ലേ? ആ വയലറ്റ് കളർ അന്ന് ഞാൻ വന്നപ്പോഴും ഫസ്റ്റ് വന്നപ്പോഴും ഓ അത് നല്ല രസമാണ്.
ആ അതെ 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 അതെ, രസ രസ.
പക്ഷെ ഇപ്പൊ ഇല്ല, ഇനി അത് ഉണ്ടാകുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കാണിച്ചു കൊടുക്കാം.
യെസ്, കാണിക്കാം.
അത് നല്ല രസമാണ് കേട്ടോ അങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണാനായിട്ട്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, വഴികളൊക്കെ ഓരോ മരങ്ങൾ, ഫുള്ള് മരങ്ങളാണ്.
പിന്നെ വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറി മാറി പോകും. ഫോർത്ത് ക്രോസ്, സെക്കൻഡ്.
നമ്മളെ നാടും ഇതുപോലെ റോഡ് സൈഡൊക്കെ ഫുൾ മരങ്ങളുണ്ടാവണം അല്ലേ?
എനിക്കിങ്ങനത്തെ മരങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
എന്ത് രസാ നോക്ക്. നമ്മളീ കാണുന്നത്രയും ഈ വീഡിയോയിൽ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഫുള്ള് നല്ല
അതെ, പക്ഷെ എന്താണെങ്കിലും അടിപൊളിയാണ്.
പിന്നെ അപ്പോൾ ഇതാ നമ്മൾ നടന്ന് ഈ ഒരു വീട് ഗൈസ് ആരതാന്നറിയോ? ഞങ്ങൾ അധികം ഫോക്കസ് ചെയ്യുന്നില്ല, അവരെ പ്രൈവസി പോക്കണ്ടല്ലോ.
അതെ
നമ്മുടെ രാഹുൽ ദ്രാവിഡിന്റെ വീടാണ് ഗൈസ് അത്.
അതെ, ഇതാണ് നോക്കൂ.
ചിലരൊക്കെ പറയും ഇത് എവിടെയാട്ടോ, ചിലരൊക്കെ
ഞങ്ങൾ എന്തായാലും പോകുന്നതിന് മുന്നേ ഒന്ന് കണ്ടിരിക്കും അല്ലേ ഒരു.
അതെ അതെ കാണണമെന്ന് വലിയ ആഗ്രഹമാണ്.
അതെ
കാരണം ചിലർ ഒന്നും രണ്ടും മൂന്നോ നമ്മളടുത്തുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരിങ്ങനെ morningwalk വരുമ്പോൾ കണ്ടിട്ടുണ്ട്, അപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ സമ്മതിച്ചിട്ടുണ്ടെന്ന്.
അതെ
അപ്പം നമ്മൾ ഇതുവരെ വന്നിട്ട് കണ്ടിട്ടില്ല. അപ്പം നോക്കാം ഒരു ദിവസം ഇവിടുന്ന്.
അതെ, എല്ലാവരുമായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഒരു കുഴ-
അതെ, നല്ല ഇതിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കിനി വരുമ്പോൾ എന്തായാലും പറ്റുവാണെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ കിട്ടുന്നതായിരിക്കും.
ഇത് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അതെ.
ഓക്കെ, അങ്ങനെ നമ്മളിതാ നടന്ന് ഇവിടെ ഒരു കുട്ടി പാർക്കുണ്ട്. നമുക്ക് ആദ്യം അവിടെ എക്സസൈസ് ചെയ്യുന്ന നമുക്ക് നോക്കാം, എന്നിട്ട് പതുക്കെ അങ്ങ് നടക്കാം.
ഷെഫി, ഇനി നമുക്ക് പുറകോട്ട് നടന്നാലോ?
നടക്കാം.
പണ്ടൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോ ഇതുപോലെ ആ എല്ലാവരും കൂടെ കൂടിയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ പുറകോട്ട് നടക്കും.
മുറകോട്ട് നടക്കായിരുന്നല്ലേ? ആ ആ
രസമായിരുന്നല്ലേ?
രസാ.
പക്ഷെ പട്ടി വന്ന് ബാക്കി കടിച്ചോണ്ട് പോയാ ഞാൻ ഉത്തരവാദിയല്ല.
ഇവിടെ ഡിഫറെന്റ് ഇല്ല, കാണുന്നുണ്ട്.
ആ, പക്ഷെ നല്ല രസമാട്ടോ. ഇത് നോക്ക്, ലോഡ് കിടക്കുന്ന പട്ടികളാണ് സൈഡിൽ സൈഡിലുള്ളത്.
ഒരു സ്പെഷ്യൽ എന്നാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ഏ അതെ അതെ അതെ. ഇനി രണ്ട് സൈക്കിളും കൂടെ ഉണ്ടെങ്കിൽ, രണ്ട് സൈക്കിൾ ഉണ്ടെങ്കിലേ അടിപൊളിയാണ്.
ഏ അടിപൊളിയാ. ഞാൻ എപ്പോഴും പറയാം സൈക്കിൾ വാങ്ങിക്കണമെന്ന്.
കാരണം ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് ആയിട്ടല്ലേ കിടക്കണേ.
ആ
ഇറക്കം കയറ്റം, നമ്മുടെ നാട്ടിലത്തെ പോലൊരു ഇറക്കവും കയറ്റവും അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക്
നിങ്ങള് ഈ ഇറക്കവും കയറ്റത്തിന് ഞങ്ങൾ എന്താ പറയാന്നറിയോ?
ആ
നിങ്ങളെന്താ നോർമൽ ഇറക്കവും കയറ്റവും, നമ്മള് ഒന്തം.
ഇറക്കം കയറ്റം ആ എന്ത് എന്താ ഞങ്ങളിങ്ങനെ ഇതുപോലെ തന്നെ കുറച്ച് വേർഡ്സ് ഒക്കെ പറയുമ്പോ ഉണ്ടല്ലോ
രണ്ട് ഒരുപാട് വ്യത്യാസം കേട്ടോ നമ്മള് തമ്മിൽ അല്ല.
ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ എന്തേലും പറയുമ്പോ അവള് ചോദിക്കും, നീ എന്തീ പറയണേന്ന് ചോദിക്കും.
എടി എടി ഈ പട്ടീനെ കാണിച്ചു കൊടുക്ക്.
ആ ഇതാ എനിക്ക് പേടിയുണ്ടോന്ന് വെച്ചാൽ പേടിയുണ്ട്.
ആ അതിൽ കണ്ടോ,
എങ്ങാനും വന്ന്
സൂം ചെയ്ത് കാണിച്ചിട്ട്
എങ്ങാനും വന്ന് നമ്മളെ
നോക്കട്ടെ ഗൈസ്, ഇതാ കാണിച്ചുതരാം.
എടി
കണ്ടോ കണ്ടോ ഗൈസ്, ഇവിടെ ഒരുപാട് പട്ടികളുണ്ട്.
നീ ഇതൊക്കെ കണ്ടുപിടിക്കണം.
നല്ല രസമില്ലേ കാണാൻ? പക്ഷെ അതിൻ്റെ അടുത്ത് പോകാനുള്ള ധൈര്യം ഇല്ല.
നീ ഞാൻ എടുക്കാം, നീ അടുത്ത് പോ.
ഇല്ല മോളെ, നീ പോ നീ പോ നീ പോ. ആ കുഞ്ഞിന്റെ ആ ചെറുതിന്റെ അടുത്ത് പോ.
ഇത് അടിപൊളിയല്ലേ? എന്റെ അമ്മേ,
ഓ ഗോഡ്, വേണ്ട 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 വേണ്ട, അതിൻ്റെ അടുത്ത് പോകണമെന്നൊക്കെ ഉണ്ട്.
കണ്ടുപിടിക്ക്, ഈ സൈഡിലോട്ട് പിടിക്ക്,
ഏ എന്തിനാ? ആ അത് അത്
ആ മുത്തശ്ശി അവിടെ ഇരുന്ന് വോക്ക് ചെയ്യോ?
ഇഞ്ചി ഇതാ ഇവിടുന്നാ ഞങ്ങൾ എക്സസൈസ് ചെയ്യാറുണ്ട്.
പാർക്കിലേക്ക് നോക്ക്. അല്ല, പാർക്കിലേക്ക് നോക്ക്, എത്ര വയസ്സുള്ള ഒരാളാണ് എത്ര എക്സസൈസ് ചെയ്യുന്നത്, അതും അത്രയും വൈബായിട്ട്.
ഉം, ഉം. ഓ അതെ.
ഇത് ചെറിയൊരു പാർക്കല്ലേ?
ആ ഇവിടെ എക്സസൈസ് ചെയ്യുന്നതും ഉണ്ട്, ചിൽഡ്രൻസ് ഏരിയ ഉണ്ട്.
ഓ,
നമ്മളത് അതിൻ്റെ ഉള്ളിൽ നല്ല രസമായിട്ട് ഒരുപാട് മരങ്ങളാ.
അതിൻ്റെ ഉള്ളിലല്ലേ?
നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വാക്ക് ചെയ്യാം.
അതും പാർക്ക് തന്നെയല്ലേ?
ആ അത് ജസ്റ്റ് വാക്ക് ചെയ്യാനും എന്നൊക്കെയുള്ളൊരു സ്ഥലമാണ്.
ഉം. ഉം. ഇതാ അടുത്തത് വരുന്നത്.
കളിക്കുന്നവർക്ക് അടുത്ത പട്ടി ഗൈസ്.
ഇതുവഴി വന്ന പല വെറൈറ്റീസ് ഓഫ് കാറ് കാണാം, പല വെറൈറ്റീസ് ഓഫ് പട്ടികളെ കാണാം.
ആ അതെ. ഓ,
നാടൻ പട്ടികളൊന്നും ഈ ഏരിയയിലില്ലേ സത്യം പറ.
ഇല്ല, ഇവിടെ അവരുടെ ആ ഒരു എന്താ പറയാ ലൈഫ് സ്റ്റൈലുകളുടെ ഭാഗമാണ് ഈ ഒരു.
ആ, ഞാനൊരു നാടൻ പട്ടിയെ കണ്ടിട്ടുണ്ട്.
നീ ഉദ്ദേശിച്ചത് ഈ ക്യാമറയുമായി നടക്കുന്ന ആളെയല്ലല്ലോ.
അയ്യോ, അല്ല അല്ല അല്ല, ആ മരത്തിന്റെ ചുവട്ടിലൊരു പട്ടി നിൽക്കുന്നു.
അത് ഓടൂ, ദൈവത്തിനറിയാം. ഇതിൻ്റെ ഉള്ളുണ്ടോ ഈ പാർക്കിൻ്റെ
ഇതാണ് പാർക്കിന്റെ ഉള്ള്.
എന്തോരം മരങ്ങളാണെന്നറിയോ?
ഇതെന്താടി നമ്മുടെ നാട്ടിലൊക്കെ കൊടി പോലത്തെ ഒരു ഐറ്റം.
ആ
നല്ല രസമുണ്ട്.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല രസാട്ടോ ഇത്.
എന്താ പറയണേ, നമ്മുടെ നാട്ടിലൊക്കെ
ഫുള്ള് മരങ്ങൾ. നമ്മളൊരു കാട്ടിൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വൈബ്.
നാട്ടിലൊക്കെ ചില അമ്പലത്തിൽ പോവില്ലേ, ആ അമ്പലത്തിൽ പോകുന്ന ഒരു പ്രത്യേക ഒരു ഫീല്.
ആ അല്ലേ അല്ലേ. ഇവിടെ ഈ ഏത് സമയത്തും നമ്മൾ ഉച്ചക്ക് വന്നാലും വൈകിട്ട് വന്നാലും ഒക്കെ ഇതേ ഈ ഒരു ക്ലൈമറ്റ് ആയിരിക്കും.
അതെ, ആ, നല്ല രസമുണ്ട് കേട്ടാ. അത് നോക്ക്, അവിടെ കണ്ടോ ചെറിയൊരു ഹട്ട് പോലെ ഉള്ളത്.
ആ നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. നമുക്ക് ആദ്യം ഇതിൽ തുടങ്ങാം.
ഉം.
മരങ്ങളുണ്ടോ? എന്ത് വലിയ മരങ്ങളാണെന്നറിയോ?
ഇവിടെ പെറ്റ് ആനിമൽസിനെ ഒന്നും കേട്ടത്തില്ല.
പോ പോ, നീ പോ, പുറത്തേക്ക് പോ.
ഏ, ഇവിടെ അരികില ഏതോ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്.
ചേട്ടാ ചേട്ടാ, ഞങ്ങള് വീഡിയോ എടുക്കല്ലേ ചേട്ടാ?
സെലിബ്രിറ്റി ആണെന്നാ തോന്നുന്നേ. ഏതോ ഒരു സെലിബ്രിറ്റിയാണ്. സെൽഫി ചോദിക്കായിരുന്നു.
നല്ല രസമല്ലേടാ അവിടെ
ഓ, നല്ല രസമുണ്ട്.
ഈ പച്ചപ്പ്.
ഉം, എന്താ പറയണേ, വെയിലില്ല, നല്ല തണുപ്പ്, അതുകൊണ്ടൊരു ക്ഷീണം വരത്തില്ല. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അങ്ങ് വലിച്ച് നടക്ക്, അങ്ങ് വലിച്ച് നടക്ക്.
എനിക്ക് നടക്കാൻ ഇഷ്ടമാണ്.
ഉം.
എനിക്ക് ഇതുപോലത്തെ ഏരിയയിലൊക്കെ നടക്കാനാണ് ഇഷ്ടം. ഇതുവഴി പോവാം.
ഓ ഏത് വഴിയും പോവാം.
എനിക്ക് തോന്നുന്നു ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത് മറ്റേ യോഗ ചെയ്യാനായിരിക്കും.
ആ എല്ലാ നല്ല പീസായ സ്ഥലാ.
കാരണം അത്ര പീസാണ്, ഒരു സൗണ്ടും ഇല്ല, ഒരു വണ്ടിയുടെ പോലും സൗണ്ട് ഇല്ല.
അതെ, പക്ഷികളെയും മറ്റേ ചെറിയ ചെറിയ അണ്ണാൻ.
ആ, അങ്ങനെയുള്ളു. പക്ഷെ ചില ഏരിയസിലൊക്കെ ചെന്നാൽ വണ്ടികളുടെ സൗണ്ടും ആകമാനം നമുക്കൊരു ദേഷ്യം വരും.
ആ
പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ കണ്ടോ, അതാണ് ഇവിടെ കൂടുതലും യോഗയാണ് ചെയ്യുന്നത്.
യോഗ പീസ് കണ്ടു. എവിടെയൊക്കെ ഇരുന്ന് നമുക്ക് നല്ല
ഉം. ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ തന്നെ രസമാണ്. അവിടെ വന്നിട്ട് ഇങ്ങനെ കുറച്ചു നേരം ഒരു ദീർഘശ്വാസമൊക്കെ വലിച്ച്
ആ
ഓ, ഇത് നമ്മുടെ യോഗ മാസ്റ്റർ ആണ്. യോഗ മാസ്റ്റർ കുറച്ച് ടിപ്സ് ഒക്കെ തരും ഞങ്ങക്ക്.
ഉം.
ആ അങ്ങനെ.
പിന്നെ തരാലോ. പിന്നെ ഇത് നമുക്ക് വേണം ഇവിടുന്ന് ചില കുട്ടികളൊക്കെ ഷട്ടിലൊക്കെ കളിക്കുന്ന കാണാറുണ്ട് ഈ ഏരിയന്ന്.
ആ. ചെറിയ ഏരിയ നല്ല പാർക്കാണെങ്കിലും അത് നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഉം. അതെ അതെ, അത് അവിടെ ഒരു ചെറിയൊരു വീട് പോലത്തെ ഒരു സംഭവം ഉണ്ടെടാ അവിടെ.
കാരണം ഇവിടെ ഏ, ആ
ഏ അപ്പൊ അവര് നമുക്ക് അങ്ങോട്ട് കാണാം. അവരാണിത് വൃത്തിയാക്കുന്ന ആള്. ഇങ്ങോട്ട് വാ.
എവിടെ?
അവിടെ അവിടെ. പിന്നെ ഇത് കണ്ടോ, ഒരു അടിപൊളി വീടുണ്ട് ഇവിടെ.
ആ, അതൊക്കെ എന്താല്ലേ, നല്ല മോഡേൺ സ്റ്റൈലുള്ള
ഉം. അവിടെ നല്ല ഒരു വീട്. ദാ ഇവിടെ ഒരു കുട്ടി ഒരു ഇത് കണ്ടോ?
ഏതൊരു കുഞ്ഞു വീട്.
ആ ആ വീട്.
ആ,
അപ്പൊ ആ വീട്ടിലാണ് ഈ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആള് നിൽക്കുന്നത്.
അപ്പൊ എ- ഏത് സമയവും വന്ന്, കാരണം ഇവിടെ മരങ്ങൾ കൂടുതലായതുകൊണ്ട് ഇലകൾ എപ്പോഴും വീണ് കിടക്കും.
എപ്പോഴും ഇവര് അതെ ക്ലീൻ ചെയ്യും.
അതുകൊണ്ട് നോക്കി ഇവിടെ ഒരെണ്ണം പോലും ഇല്ലല്ലോ.
ഇല്ല, ഫുൾ ക്ലീനിങ്.
ഉം. നമുക്ക് പാറയൊക്കെ വരുന്നുണ്ടോ? ഈ പാറ അവിടെ പണ്ട് മുതലുള്ളതാണോ അതോ ഇപ്പൊ ഉള്ളതാണോ?
<laughs> ആ പറയും വേണം. എന്താണ് എന്താണ്
ഒരു ബ്ലാക്ക് ടീ വരുമോ? ഒരു ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാൻ തോന്നുന്നു അവിടെ.
ഉം, അത് കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച്
ശരിക്കും പറഞ്ഞാ ആ നടക്കുമ്പോ നല്ലൊരു positive mind, oxygen carrying capacity ഒക്കെ കൂടും.
yes. ഇതൊക്കെ എന്തോ പറ്റി. ഇവിടെ കണ്ടോ ഒരുപാട് ആൾക്കാർ യോഗ എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ, ഇത് പിന്നെ ഫു- ഇത് റോഡായല്ലേ?
ആ റോഡ് തന്നെ.
ഇത് റോഡായി.
റോഡായാലും ഫുൾ മരങ്ങളായതുകൊണ്ട് നല്ല രസമാണ്.
അതെ, നല്ല രസമുണ്ട്.
ഓരോ മരത്തിൻ്റെയും വലിപ്പം. ഇതാ ഇവിടെയാണ് കേട്ടോ ഇത് ഫുൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന, ഈ പാർക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലം. അതുകൊണ്ടാണ് ഇത്രയും വൃത്തി. അവരത്രയും നന്നായിട്ട് ഇത് നോക്കുന്നുണ്ട്.
ഉം. ഞാൻ ഇങ്ങനെ തോന്നാട്ടോ.
കൈ കൈ ഇങ്ങനെ ഓക്കെ, നടു എപ്പോഴും നേർന്നിരിക്കണേ.
ഉം.
നമ്മൾ ഓം ശരിക്കും പറഞ്ഞാൽ ഓം അല്ല, ആ ഓ ഉം ഇങ്ങനെ പറയാം.
ഉം. ഉം.
അതായത് നമ്മൾ ഏ പറയുമ്പോൾ നമ്മൾ ഈ അടി വയറെന്ന് വരണം, ഏ ആ ഒരു ഇതിൽ വരണം, ഏ അങ്ങനെ വരണം.
ആ, ഓ,
ഓക്കെ, അപ്പോഴാണ് നമുക്ക് ആ ഒരു ഇത് കിട്ടുക.
ഓക്കെ. ആ ഒരു
ആ ശരിക്കും പറഞ്ഞാൽ ഓമിന്റെ പറയുന്നതിന്റെ ആ ഒരു ഇത് എഫക്റ്റ് ഇതാണ്, ഏ ഓ ഉം.
ഉം, ഉം, ഉം. ഏ, ഓ, ഉം.
അതാ ഇങ്ങനെ ഇതിൽ പറയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം എന്താണ്.
ആ, ഓക്കെ
ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്താൽ കുട്ടി നിങ്ങൾക്ക് നല്ലൊരു മൈൻഡ് ശരിക്കും ഭയങ്കരമായിട്ട് റിഫ്രഷ് ആകും കേട്ടോ.
ഓക്കെ, ശരി കേട്ടോ.
യോഗേൻ്റെ ഏറ്റവും വലിയ എനിക്ക് ഗുണം തോന്നിയ കാര്യം എന്താ വെച്ചാൽ നമ്മളെ മൈൻഡ്, നമുക്കിപ്പോൾ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ടെൻഷനും കാര്യമെല്ലാം ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞ സത്യം തന്നെയാണ്, നമ്മളിങ്ങനെ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മൈൻഡ് അടിപൊളിയാവും, ഫ്രഷ് ആവും.
ഉം. മൈൻഡ് ഫ്രഷ് ആവും, എന്തോ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നത്.
ഓക്കെ, പോസിറ്റിവിറ്റി കിട്ടും കിട്ടും സത്യം.
നമുക്ക് രണ്ടു മൂന്ന് തവണ ചെയ്ത് നോക്കാം.
ഓക്കെ,
ഈ പഠി
കണ്ണടക്ക്.
എന്ത് ചെയ്യണം? കാല് ചെയ്യും. സ്ട്രെച്ചാട്ടോ ഒന്ന് നടക്കല.
ഞങ്ങളുടെ നാട്ടിലെ കുറച്ച് ഞങ്ങളുടെ നാട്ടിലെ കുറച്ച്
പുതിയതല്ലേ? നമ്മളിവിടുന്ന് എക്സസൈസ് ഒക്കെ ചെയ്തു, ഇച്ചിരി യോഗയൊക്കെ ചെയ്തു.
അതെ, നല്ല രസമായിരുന്നു കേട്ടോ.
നല്ല രസമല്ലേ?
ആ, മൈൻഡൊക്കെ ഒന്ന് ഫ്രഷായി.
മൈൻഡൊക്കെ ഒന്ന് ഫ്രഷായി. ഇവിടെ വന്നാൽ തന്നെ മൈൻഡ് ഒന്ന് ഫ്രഷ് ആവും കേട്ടോ, സത്യം.
സത്യമാണ്.
കുറേ പക്ഷികളുണ്ട്, എത്രയാ
പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് എക്സസൈസ് ഒക്കെ ഞങ്ങൾ ചെയ്തു.
അത് അത് കണ്ടോ, തേനീച്ചയുടെ അത് കാണുന്നുണ്ട് കുറേ ഉണ്ടോ?
ആ, രമണ്ട സാധനമാണത്, വലുതാണ്.
ആ വലിയതാണ്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. ഓക്കെ
നല്ല കൊതുകുണ്ടായിരുന്നു.
ഗൈസ്, ഇന്നാണ് ആ ദിവസം, ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച.
ഗൈസ്, ഇന്നാണ് ആ ദിവസം, ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച, നമ്മളെ ജോർജ് കുട്ടി സ്നാനത്തിന് പോയ ദിവസം.
നമ്മുടെ ജോർജ് കുട്ടി സ്നാനത്തിന് പോയ ദിവസമാണിത്. ഈ ദിവസം ഇനി എപ്പോ വരുന്നറിയോ?
അതെ, ഇനി കുറച്ച് വർഷങ്ങളൊക്കെ
വർഷങ്ങൾ കഴിയും. അതെ, വീടുകളൊക്കെ ഇങ്ങനെ കത്തിയും പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക.
അതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീടുകളുടെ ഭംഗിയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്.
സത്യം പറഞ്ഞ ഉള്ളോണ്ട് ഒരു രസമുണ്ട് അല്ലേ?
അതെ
ആദ്യമൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ഒറ്റയ്ക്ക് എപ്പോഴും നടക്കുന്നതാണ്.
അതെ, നമുക്കൊരാൾ വർത്താനം പറയാനുണ്ടെങ്കിൽ രസമാണ് ഇങ്ങനെ നടക്കാനായിട്ട്.
നല്ല രസമാണ്.
ആ നടക്കുന്ന ദൂരം അറിയാൻ പറ്റില്ല.
നമ്മൾ ആ ശ്രീനഗറിൽ നടക്കുന്ന ഓർമ്മയുണ്ടോ നിനക്ക്?
നോക്ക്, ഇതൊക്കെ കിടക്കുന്നു. ആ, അത് തന്നെ.
അതെ, ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ബാസ്കറ്റ് ബോൾ കളിക്കുന്നുണ്ട്.
ബാസ്ക്കറ്റ് കളിക്കുന്നുണ്ട്, യോഗ ചെയ്യുന്നുണ്ട് ആൾക്കാര്.
അത് യോഗ ചെയ്യുന്നുണ്ട് ആൾക്കാർ. അപ്പൊ അത് കളിക്കുമ്പോ ഇവക്ക് വളരെ ആഗ്രഹം ബാസ്കറ്റ് ബോൾ കളിക്കാൻ.
ഞങ്ങളിവിടെ ട്രെയിനിങ് കാരണം
പക്ഷേ ബോൾ കൊടുക്കില്ല അവർ.
പക്ഷെ കളിക്കാൻ അറിയില്ല.
നമുക്ക് കളിക്കാം അല്ലേ?
അതെ,
ആരും ഇല്ലാത്തപ്പോ അവരിപ്പോ കളിക്കുന്നതൊക്കെ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
നമുക്ക് മാത്രമായിട്ട് വന്ന് കളിക്കാം കേട്ടോ, ആർക്കും കൊടുക്കണ്ട.
യെസ് യെസ്, കൊട്ടിക്കരുത്.
അതെ, നിനക്ക് ഇവിടെ നിന്ന് ഒരൊറ്റ ഓട്ടമാണ്.
ഞാനന്ന് ഒരു ദിവസം ഓടി, എനിക്ക് പണി കിട്ടി.
അങ്ങനെ
പ്രായമായി കുട്ടിയെ.
കുട്ടിക്ക് പ്രായമായി. ഗൈസ്, ഞാൻ ഓടാൻ പോവാണ്.
യാ
ഇവിടുന്ന് ഞാനിപ്പോ ഒരു ഒരു ടെൻ റൗണ്ടാണ് എൻ്റെ ഒരു പ്ലാൻ. ഇത് ഫുള്ള്
ആ ഒരു റൗണ്ട് ഓടിയാൽ മതി, ടെൻ ഒന്നും വേണ്ട. ഞാൻ ഇതാ രോഹിതനെ ഇതാ വാശി പിടിക്കുന്നു, ചലഞ്ച് ചെയ്യാണ്.
ചലഞ്ച് ചെയ്യാൻ പോണം. പൊടി
ഒറ്റ റൗണ്ട് ഇവള് ഓടി തീർത്താൽ മതി.
എന്റെ വയറ്റിൽ നിന്ന് വിശപ്പിന്റെ വിളി.
ഒന്നും വേണ്ട, ഇത്ര സമയം അങ്ങനെയൊന്നും വേണ്ട. ജസ്റ്റ് ഒരു ഒരു റൗണ്ട് ഓടിയിട്ട് വരണം ഇവിടുന്നേ.
ഒരു റൗണ്ട് ഓടിയിട്ട് വരണോ? ആ, ഇവിടുന്ന്
നിക്കേ.
ഇന്നത്തെ morningwalk എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു കേട്ടോ.
ആണോ?
കുറേ നമ്മൾ കുറേ നേരം ഇപ്പൊ സമയം ഒമ്പത് മണിയാവാനായി. അതെ, കുറേ നേരം നമ്മൾ നടന്നു
കുറെ നേരം എക്സസൈസ് ചെയ്തു, കുറച്ചു നേരം നടന്നു, കുറച്ച് റീൽസ് ഒക്കെ എടുത്തു.
കുറേ നടന്നു, കുറച്ച് റീൽസ് എടുത്ത് എടുത്ത്
അതെ.
അങ്ങനെ ഇന്നത്തെ ദിവസം അടിപൊളിയാട്ടോ.
അടിപൊളിയായിരുന്നു.
ശരിക്കും നിങ്ങളോട് എല്ലാ ദിവസവും ഇങ്ങോട്ട് വരാൻ പറയണം.
അതെ, പിന്നല്ലാണ്ട്.
എല്ലാ ദിവസവും ആഴ്ചയിൽ ഇടയ്ക്കൊക്കെ വരാം.
അതെ, ഇടയ്ക്കൊക്കെ ആ, ഇതുപോലെ തന്നെ ഒരു മോർണിംഗ് വാക്കിന് വരണം, പിന്നെ ഒരു ഈവനിങ് വാക്കും പിടിക്കണം.
അതെ, നമുക്ക് ശരിക്കും ആ ആ ഡാൻസും ഒക്കെ ചെയ്തുകൊണ്ട് നല്ലൊരു സുഖമുണ്ട്.
പിന്നെ അതെ, നന്നായിട്ട് വേർത്തിരിപ്പുണ്ട്.
വേറെ
അത് സുഖല്ലേ അങ്ങനെ വേർക്കുമ്പോ. പിന്നെ ഈ ഗ്രൗണ്ട് ഫുള്ള് ഞങ്ങൾ ഓടുകയൊക്കെ ചെയ്തു കേട്ടോ. അടിപൊളിയാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
വേണം വേണം നിനക്ക് ചായ നിർബന്ധമല്ലേ?
അതെ, നമുക്കൊരു ചായയും കൂടെ കുടിക്കാമായിരുന്നല്ലേ?
ചായ കുടിച്ചിട്ട് നമുക്ക് വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാം.
നമുക്ക് ഈ വ്ലോഗ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
നടത്തൊക്കെ കഴിഞ്ഞിതാ ഞങ്ങളിതാ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറി.
ചായ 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 ചായ.
എനിക്ക് ഫോണും ചായയും കൂടെ ഒരുമിച്ച് കുടിക്കാൻ പറ്റുമോ?
ഏ, ഞാൻ പിടിക്കണോ?
ആദ്യം
ഞാൻ കുടിക്കട്ടെ.
ഇതാ. അങ്ങനെ നമ്മള് ചായ, ഭയങ്കര വണ്ടിയുടെ സൗണ്ട് ഉണ്ട്.
ഇവിടെ ഇപ്പം വണ്ടികളുടെ ഒക്കെ സൗണ്ട് സൗണ്ട്
അങ്ങനെ നമ്മളൊരു ചായയും കുടിച്ച് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.